സുപ്രീം കോടതിയിൽ എട്ടാം വർഷത്തിലേക്ക് കടന്ന എസ് എൻ സി ലാവ്ലിൻ കേസിൽ കോൺഗ്രസ് നേതാവ് വി എം സുധീരന്റെ ഇടപെടലിനെ ആശങ്കയോടെ കണ്ട് സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും. കേസ് മെയ് ഒന്നിന് അന്തിമവാദം കേൾക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് വി എം സുധീരൻ കേസിൽ ഇടപെടൽ നടത്തുന്നത്. സുധീരന്റെ ഇടപെടലാണ് മെയ് ഒന്നിലേക്ക് വിചാരണ എത്തിക്കുന്നതെന്നാണ് വസ്തുത. അതുകൊണ്ട് തന്നെ കേസിൽ കക്ഷി ചേരാനുള്ള സുധീരന്റെ താൽപര്യത്തെ പിണറായിയുടെ അടക്കം അഭിഭാഷകർ എതിർക്കും. സുപ്രീം കോടതിയിൽ സുധീരൻ നടത്തിയത് നാടകീയമായ ഇടപെടലാണ്. ഹർജികൾ മുപ്പത് തവണയാണ് മാറ്റിവെച്ചതെന്ന് ചൊവ്വാഴ്ച കേസെടുത്തപ്പോൾ തന്നെ കോൺഗ്രസ് നേതാവ് വി എം സുധീരനു വേണ്ടി മുതിർന്ന അഭിഭാഷകൻ ദേവ്ദത്ത് കാമത്ത് പറഞ്ഞു. സി ബി ഐക്ക് ഇതിൽ താൽപര്യമില്ലെന്നും അവരാണ് കേസ് മാറ്റിവെക്കാൻ കൂടുതലും ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത് കേന്ദ്ര ഏജൻസിയെ വെട്ടിലാക്കി. ഇതോടെ ഏത് ദിവസവും വാദം നടത്താൻ ഒരുക്കമാണെന്ന് സി ബി ഐ വ്യക്തമാക്കി. കോടതിക്കും ഉദാര സമീപനമാണെന്നാണോ പറയുന്നതെന്ന് കാമത്തിനോട് ജസ്റ്റിസ് സൂര്യകാന്ത് ചോദിക്കുകയും ചെയ്തു. ഇതിനിടെ കേസിനെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് സി ബി ഐക്ക് വേണ്ടി additional solicitor general S V Raju വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ കുറ്റവിമുക്തരാക്കപ്പെട്ടതിനാൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള S N C Lavalin case supreme കോടതിയിലെത്തുന്നത് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിലാണ്. എട്ട് വർഷങ്ങളിൽ പതിനേഴ് ബെഞ്ചുകളിലായി ഇരുപത്തിരണ്ട് ജഡ്ജിമാർക്ക് മുന്നിലാണ് ലാവ്ലിൻ കേസ് എത്തിയത്. ഇതുവരെ മുപ്പത് തവണ ലിസ്റ്റ് ചെയ്ത് പരിഗണിച്ചെങ്കിലും കേസിൽ കാര്യമായി ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ സാഹചര്യമാണ് സുപ്രീം കോടതിയിൽ സുധീരന്റെ അഭിഭാഷകൻ ഉയർത്തിക്കാണിച്ചതും. ഈ വാദത്തെ സുപ്രീം കോടതിക്കും പരോക്ഷമായി അംഗീകരിക്കേണ്ടി വന്നു. ഇതോടെ നീട്ടിക്കൊണ്ടുപോകൽ തന്ത്രം ഇനി നടക്കില്ലെന്നും ഏതാണ്ട് ഉറപ്പായി. വേനലവധിക്ക് ശേഷം ജൂലൈ പത്തിന് കേസ് പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ നേരത്തെ കേൾക്കണമെന്ന് സി ബി ഐ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ മറ്റു കേസുകളുടെ ബാഹുല്യം കാരണം സി ബി ഐ ആവശ്യപ്പെട്ട പോലെ മാർച്ചിലോ ഏപ്രിലിലോ സാധിക്കില്ലെന്ന് വ്യക്തമാക്കിയാണ് മെയ്യിൽ പരിഗണിക്കാൻ ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ച് തീരുമാനിച്ചത്. ഇതിന് പിന്നിൽ സുധീരന്റെ ഇടപെടലാണ്. മെയ്യിൽ കേസ് പരിഗണിക്കുമ്പോൾ വാദം കേൾക്കേണ്ട സാഹചര്യമാണ് ഇതുണ്ടാകുന്നത്. അതിനിടെ സുധീരനെ കേസിലെ മറ്റ് കക്ഷികൾ എതിർക്കുകയും ചെയ്തു. അടുത്ത പരിഗണനാ ദിവസം പിണറായിയുടെ അഭിഭാഷകനും അതിശക്തമായി തന്നെ സുധീരന്റെ വിഷയത്തിൽ നിലപാടെടുക്കും. വി എം സുധീരൻ കേസിൽ കക്ഷിയല്ലെന്ന് കെ ജി രാജശേഖരൻ നായർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ രാകേഷ് ബസന്ത് പറഞ്ഞു. തുടർന്ന് കേസിൽ കക്ഷി ചേരാനുള്ള സുധീരന്റെ ആവശ്യം മെയ് ഏഴിന് പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഈ വാദത്തിൽ സുധീരനെ എതിർക്കാനുള്ള തന്ത്രങ്ങൾ പിണറായിയുടെ അഭിഭാഷകനും അവതരിപ്പിക്കും. വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ, ഊർജ്ജ വകുപ്പ് സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, മുൻ ജോയിന്റ് സെക്രട്ടറി എ ഫ്രാൻസിസ് എന്നിവരെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയതിനെതിരെ സി ബി ഐ നൽകിയ അപ്പീലാണ് സുപ്രീം കോടതിക്ക് മുൻപാകെയുള്ളത്. വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി വിധിച്ച മുൻ ചീഫ് എഞ്ചിനീയർ കസ്തൂരിരംഗ അയ്യർ, വൈദ്യുതി ബോർഡ് മുൻ ചെയർമാൻ ആർ ശിവദാസൻ, മുന്നംഗം കെ ജി രാജശേഖരൻ നായർ എന്നിവരുടെ അപ്പീലും കോടതിയിലുണ്ട്.
കേസിൽ കക്ഷിയല്ലാത്ത തന്നെ പ്രത്യേക അനുമതി ഹർജി ഫയൽ ചെയ്യാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് സുധീരൻ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്.